السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹാർ ഹിറ പർവ്വതത്തിൽ ഹിറ ഗുഹയിൽ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹിയുമായി ഇറങ്ങിയ സംഭവം നാം ഒക്കെ കേട്ടിട്ടുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടുത്തെ യഥാർത്ഥ രൂപത്തിൽ കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പിടച്ചു. അവിടത്തേക്ക് വലിയ ഭയം മനസ്സിലേക്ക് കടന്നു വരികയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ആ വഹിയ് സ്വീകരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്ന് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വളരെ വിശാലമായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് പറഞ്ഞു കൊടുത്ത സംഭവം നാം ഒക്കെ കേട്ടിട്ടുള്ളവരാണ്. സമ്മിലൂനി ഖദീജ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറഞ്ഞ സംഭവം നമുക്കറിയാം. അങ്ങനെ വളരെ പേടിയോടുകൂടെ ഭയത്തോടുകൂടെ വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷമാശ്വസിപ്പിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ അവിടുത്തെ പ്രത്യേകതകൾ, അവിടുത്തെ മഹത്വങ്ങൾ, മദ്ഹുകൾ ധാരാളം മുഹദ്ദിസുകൾ, ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയിട്ടുള്ള ധാരാളം മുഹദ്ദിസുകൾ അവരുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നതായി കാണാം. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കല്ലാ അബ്ശിർ, നബിയെ അങ്ങ് ഭയപ്പെടണ്ട, അങ്ങ് സന്തോഷിക്കുക. ഫവല്ലാഹി, അള്ളാഹു തന്നെയാണേ സത്യം, ലാ യുഖ്സീക അല്ലാഹു അബദ, അങ്ങേ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസപ്പെടുത്തൂല, അങ്ങക്കൊരു വിഷമോ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല നബിയെ. കാരണം എന്നിട്ട് മഹദി അവർ മുത്തുനബിയുടെ മധു പറയാ, ഇന്നക ലതസിലുർ റഹീം, നബി അങ്ങ് കുടുംബമൊന്നും ചേർക്കുന്ന ആളല്ലേ, കുടുംബക്കാരോടൊക്കെ എത്ര നല്ല രൂപത്തിലാണ് അങ്ങ് പെരുമാറാറ്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സാമ്പത്തികമായിട്ടാണ് അങ്ങനെ, ശാരീരികമായിട്ടാണെങ്കിൽ അങ്ങനെ, മറ്റേതെങ്കിലും വിധേനയാണെങ്കിൽ അങ്ങനെ, അതെല്ലാം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ആളല്ലേ, കുടുംബമൊന്നും ചേർക്കുന്ന ആളല്ലേ, കുടുംബമൊന്നും ചേർക്കുന്ന അള്ളാഹു ഒരിക്കലും വെറുതെയാക്കൂല നബിയെ. വതഖിറു ലൈഫ്, അതുപോലെ തന്നെ വിരുന്നുകാരെ സൽക്കരിക്കാൻ എന്തുമാത്രം സന്തോഷമാണ് അങ്ങേക്ക്, എന്തുമാത്രം ആവേശമാണ് അങ്ങേക്ക്, അവർക്ക് വേണ്ടുന്ന എന്തും ചെയ്തു കൊടുക്കാൻ, നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ, അവരെ സ്വീകരിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ അങ്ങെന്നും മുമ്പന്തിയിലുള്ള ആളല്ലേ, പിന്നെന്തിനങ്ങ് വിഷമിക്കണം? വതസ്ദിഖുൽ ഹദീസ്, അങ്ങ് സത്യം മാത്രമല്ലേ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാഹിലിയ കാലത്തിലെ ആളുകൾ വരെ മുത്തുനബിയെക്കുറിച്ച് അൽ അമീൻ എന്നായിരുന്നല്ലോ പറഞ്ഞത്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. സത്യം മാത്രം പറയുന്ന ആൾ എങ്ങനെ പരാജയപ്പെടാനാ നബിയെ?
വതുഅദ്ദിൽ അമാന, അങ്ങയോട് എന്തെങ്കിലും ആരെങ്കിലും വിശ്വസിച്ച് ഈ വസ്തു ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അങ്ങ് പൂർണ്ണമായും അത് നിറവേറ്റുന്ന ആളല്ലേ? അതിൻ്റെ അർഹരായ ആളുകൾക്ക്, അവകാശികൾക്ക് കൃത്യമായി അവ എത്തിച്ചു കൊടുക്കുന്ന ആളല്ലേ? വതഹ്മിലുൽ കല്ല, അതേ പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസം സ്വന്തം പ്രയാസങ്ങളായി ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അത് യതീമുകളാകട്ടെ, ദരിദ്രരാവട്ടെ, അതുപോലെ തന്നെ ആരുമാരുമില്ലാത്ത ആളുകളാവട്ടെ, അവർക്കൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്ന ആളല്ലയോ നബിയെ അങ്ങ്. വതക്സിബുൽ മഅദൂം, ഇല്ലാത്തവർക്ക് അങ്ങ് വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും മറ്റേത് കാര്യമാണെങ്കിലും അതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന ആളല്ലേ. വതുഈനു അലാ നവാഇബിൽ ഹഖ്, പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ, കാലമുസീബത്തുകളൊക്കെ വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സാധന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളല്ലയോ നബിയെ അങ്ങ്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് യാതൊരു വിഷമവും ഒരു പ്രയാസവും വരൂല എന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി കാണാം. ഇങ്ങനെ അനവധി നിരവധി മദ്ഹുകൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായി ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി നിരവധി ഹദീസുകൾ വിശാലമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ തരട്ടെ. അവിടുത്തെയോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.